നോക്കാം. കൽപ്പറ്റയിൽ ടി സിദ്ദിഖ് MLAയുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കുകയായിരുന്നു DYFI പ്രവർത്തകർ. സിനോജ്, പ്രതിഷേധക്കാർ പുറത്തും അകത്ത് MLAയുടെ സ്റ്റാഫ് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണോ ഇപ്പോഴും നമ്മൾ കാണുന്നത്? എന്തെങ്കിലും ഒരു സമവായത്തിലേക്ക് എത്തുമോ?
സുജയ, ഏതായാലും DYFIക്കാർ പുറത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അകത്ത് congress പ്രവർത്തകർ നേരത്തെ പോലെ തന്നെ ഓഫീസിനകത്തിരിപ്പുണ്ട്. ഓഫീസ് പൂട്ടിയിട്ടില്ല, ഓഫീസ് തുറന്നു തന്നെ ഇരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പുറത്ത് കുത്തിയിരുന്നു കൊണ്ട് DYFIക്കാർ പ്രതിഷേധിക്കുന്നു, നേതാക്കൾ പ്രസംഗിക്കുന്നു, പോലീസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു. ആദ്യം ഓഫീസ് അടയ്ക്കണമെന്ന ആവശ്യമാണ് DYFI മുന്നോട്ട് വെച്ചത്. പക്ഷേ ഓഫീസ് അടയ്ക്കാൻ കോൺഗ്രസ്സുകാർ കൂട്ടാക്കിയില്ല. പോലീസ് ആദ്യം ഓഫീസ് അടയ്ക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഈ കെട്ടിടത്തിലെ ബാക്കി എല്ലാ കടകളും അടഞ്ഞു കിടക്കുകയാണ്.
ട്രഷററായിരുന്ന NM Vijayan ഭക്ഷണത്തിൽ വിഷം കലർത്തി അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
പക്ഷേ ടി സിദ്ദിഖിന്റെ ഓഫീസ് മാത്രം തുറന്നു വെച്ചിരിക്കുകയാണ്. അത് അടയ്ക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ തയ്യാറായിരുന്നില്ല. ഏതായാലും കൂടുതൽ congress പ്രവർത്തകർ MLAയുടെ ഓഫീസിനകത്തുണ്ട്. ഓഫീസിന്റെ അകത്ത് പൂട്ടിയില്ലെങ്കിൽ അകത്ത് കയറുമെന്നാണ് ആദ്യം DYFI പ്രഖ്യാപിച്ചത്.
ആ സാഹചര്യം ഉണ്ടായ ഘട്ടത്തിലാണ് അതിന്റെ വസ്തുതകൾ നമ്മുടെ നാടിനകത്ത് ഓരോ ഘട്ടത്തിലായി പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായത്.
പിന്നീട് പോലീസുമായി ചർച്ച ചെയ്തു. ഞങ്ങളിവിടെ ഇരുന്നു കൊണ്ട് സമാധാനത്തിൽ പ്രതിഷേധിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നിലത്ത് ഇരുന്നു കൊണ്ട് കുത്തിയിരുന്ന് ഇപ്പോൾ DYFIക്കാർ പ്രതിഷേധിക്കുന്നു.
congress പാർട്ടി തന്നെ ഈ നാടിനകത്ത് ആകെ പ്രതിരോധത്തിലാകും വിധമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യമുണ്ടായത്.
നേതാക്കന്മാർ സംസാരിക്കുന്നതാണ് കാണുന്നത്. പ്രതിഷേധം തുടരുകയാണ്.
ഇക്കാര്യത്തിൽ DYFIയുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നത് നമ്മൾ കാണുന്നു സിനോജ്.
congress അധികാരത്തിലിരിക്കുന്ന ബത്തേരിയിലെ ഒരു അർബൻ ബാങ്കിൽ ഉദ്യോഗാർത്ഥികളെ നിയമിക്കാൻ എന്ന പേരിൽ കോടിക്കണക്കിന് രൂപയാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് IC Balakrishnan MLA ഉൾപ്പെടെയുള്ള ആളുകൾ വാങ്ങുന്ന സാഹചര്യം ഉണ്ടായത്.
അതോടൊപ്പം തന്നെ വളരെ ഇൻസെൻസിറ്റീവായ ഒരു മറുപടിയാണ് പത്മജ ആത്മഹത്യാ ശ്രമം നടത്തിയ ആശുപത്രിയിൽ കിടക്കുന്ന വേളയിൽ സണ്ണി ജോസഫ് MLA എന്ന KPCC പ്രസിഡന്റിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ കരാറുകളെ കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാൾ നടത്തിയ ഒരു പ്രതികരണം അത് ഇത്രയും മാനുഷികമായ ഒരു പരിഗണന പോലും ഇല്ലാത്തതായി മാറുന്നത് എന്തുകൊണ്ടാണ്?
എന്നാൽ ആ പണം ഉദ്യോഗാർത്ഥികളെ നിയമിക്കാനോ ആ പണം തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വന്ന ഘട്ടത്തിലാണ് NM വിജയന്റെ വീടുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾ തിരിഞ്ഞു പോകുന്ന, തെരഞ്ഞു
കരാറില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ് സിനോജ്?
സുജയ, അതായത് K Sudhakaran KPCC അധ്യക്ഷനായിരിക്കുന്ന വേളയിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്.
പോകുന്ന സാഹചര്യം ഉണ്ടായത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ആ വീടിനകത്ത് നിരന്തരമായി ഉദ്യോഗാർത്ഥികൾ കയറിയിറങ്ങിയപ്പോ ഒരു നിവൃത്തിയുമില്ലാതെ KPCCയുടെ അധ്യക്ഷനെയും അതോടൊപ്പം തന്നെ നാസകാന്തിയെയും കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും ഇദ്ദേഹം ബന്ധപ്പെടുന്ന സാഹചര്യമുണ്ടായി.
അന്ന് തന്നെ ഈ K സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ NM വിജയന്റെ വീട്ടിലേക്ക് വരാതിരുന്നത് വലിയ വാർത്തയായതാണ്. നമ്മളുൾപ്പെടെ വലിയ വാർത്തകൾ ചെയ്ത ശേഷം മാത്രമാണ് K സുധാകരനും പ്രതിപക്ഷ നേതാവൊക്കെ തന്നെ NM വിജയന്റെ വീട്ടിലേക്ക് അന്നെത്തിയത്. അന്ന് വലിയ വാർത്തയായതാണ്. അങ്ങനെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇത് അന്വേഷിക്കുന്നു.
അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ
അന്വേഷിച്ച് ഇതിന് പരിഹാരം കാണാമെന്ന ഉറപ്പ് നൽകുന്നു. അങ്ങനെയാണ് ടി സിദ്ദിഖും AP അനിൽകുമാറിനെയും ഈ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുന്നത്. അങ്ങനെ ഇവർ നിരന്തരം കുടുംബവുമായി സംസാരിക്കുന്നു. ഒരു കരാറുണ്ടാക്കിയെന്ന് കുടുംബം പറയുന്നു. ആ കരാറാണ് ഇവരറിയാതെ വാങ്ങിക്കൊണ്ട് പോയെന്ന് പറയുന്നത്. ഏതായാലും അങ്ങനെ ഒരു കരാർ ഇല്ലെന്നാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ സാധിച്ചു എന്ന് അറിയില്ല. കാരണം ടി സിദ്ദിഖ് ഒപ്പിട്ട് തയ്യാറാക്കിയ ഒരു കരാർ ഇല്ലെന്ന് എങ്ങനെ KPCC അധ്യക്ഷൻ, ഇപ്പോൾ നിലവിലെ KPCC അധ്യക്ഷൻ എങ്ങനെ പറയുന്നു എന്നത് കൗതുകകരമായ കാര്യമാണ്. അത് ഏതായാലും NM വിജയന്റെ കുടുംബത്തിൽ നിന്നൊരു പ്രതികരണം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം K മുരളീധരന്റെ പ്രതികരണം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം അങ്ങനെ ഒരു കരാർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ പാർട്ടി തയ്യാറായിരുന്നു എന്ന് നമുക്ക് ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന K സുധാകരന്റെ പിൻഗാമിയായിട്ട് വന്ന KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്തുകൊണ്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി എന്നൊരു കൗതുകകരമായ കാര്യമാണ്. കുടുംബത്തെ കൈവിടുന്ന തരത്തിലാണ് ഇപ്പോൾ പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതും കൂടുതൽ പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുണ്ട്. കാരണം 2.5 കോടി രൂപയുടെ ബാധ്യതയാണ് NM Vijayan പാർട്ടിക്ക് വേണ്ടി വരുത്തി വെച്ചത്. സ്വന്തം വീട് പോലും പണയപ്പെടുത്തി അദ്ദേഹം പണം കണ്ടെത്തി പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ പല നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് പാർട്ടി പറഞ്ഞിട്ട് പണം പിരിച്ചെടുത്തതൊക്കെ തന്നെ വലിയ വാർത്തയായതാണ്. അതൊക്കെ തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടതാണ്. അറ്റ്ലീസ്റ്റ് വീടിന്റെ രേഖകളെങ്കിലും എടുത്തു നൽകണമെന്നാണ് കുടുംബം ആവശ്യപ്പെട്ടത്. 2.5 കോടി രൂപയുടെ ബാധ്യതയാണ് കുടുംബത്തിനുള്ളത്. ഇപ്പോൾ പാർട്ടി അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് കുറച്ച് സാമ്പത്തിക സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് നല്ല മനസ്സുകൊണ്ട് ചെയ്തതാണ്, പക്ഷേ പൂർണ്ണമായ ബാധ്യത തീർക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, അതിനുള്ള ശേഷി പാർട്ടിക്കില്ല എന്നാണ് അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തുറന്ന് അദ്ദേഹം പറയുകയാണ് ചെയ്തത്. പക്ഷേ ആ കുടുംബത്തെ ബോധ്യപ്പെടുത്താനോ നേരിട്ട് സംസാരിക്കാനോ ഇതുവരെ പാർട്ടി നേതൃത്വം തയ്യാറായിട്ടില്ല.
ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ വരുന്നത്.
മറ്റൊരു കാര്യം
ഇക്കാര്യത്തിൽ പാർട്ടിക്ക് മറുപടി പറയേണ്ടി വരുന്ന രീതിയിലാണ് പത്മജയുടെ ആത്മഹത്യാ കുറിപ്പ് നിൽക്കുന്നത്. കൊലയാളി കോൺഗ്രസെ നിങ്ങൾക്കിതാ ഒരു ഇര കൂടി എന്ന് എഴുതി വെച്ചാണ് MN വിജയന്റെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇപ്പോൾ DYFIയുടെ പ്രതിഷേധ മാർച്ച് MLA ഓഫീസിലേക്ക് എത്തി. അതിനുള്ളിൽ MLAയുടെ സ്റ്റാഫുണ്ട്. അതാണ് നമ്മൾ തത്സമയം കണ്ടത്.